ഞാൻ നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചു തരാം. ഇതാണ് റംബുട്ടാൻ. റംബുട്ടാൻ ഇത് നിറച്ച് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. കുറച്ചധികം കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയെങ്കിലും ഒത്തിരി ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇത്തവണ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ വർഷം ഒരു 3 കായും കണ്ട് കിട്ടി, ബാക്കി അത്രയും പോയി. പിന്നെ അതിന് മുന്നത്തെ തവണ നമുക്ക് നല്ല രീതിയിൽ ആദ്യമായിട്ട് പിടിച്ചപ്പോഴത്തേക്ക് 3 വർഷമായപ്പോഴാണ് ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയത്. ഇപ്പോൾ 6-ാമത്തെ വർഷമാണ്. ഈ 3-ാമത്തെ വർഷം കായ്ച്ചപ്പോഴത്തേക്കും നല്ലോണം നമുക്ക് കഴിക്കാനായിട്ട് കിട്ടി. എന്ന് വിചാരിച്ച് കിലോ കണക്കിന് കിട്ടിയെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചധികം കിട്ടിയായിരുന്നു. നമ്മൾ ആദ്യമായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കണതല്ലേ, അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ വർഷം കിട്ടാത്തത് ഭയങ്കര വിഷമമാണ്. ഇത്തവണയും അങ്ങനെ പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പോയിട്ടില്ല. കുറച്ചൊക്കെ പോയി, ബാക്കിയൊക്കെ ഉണ്ട്. ഇപ്പം ഇതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പടർന്നാണ് വലുതാവുന്നത്. അപ്പം മരമായിട്ട് നിൽക്കുന്നെങ്കിലും ഇങ്ങനെ പൊങ്ങിയല്ല പോകണം. അപ്പം അങ്ങ് ശിഖരങ്ങളങ്ങ് ഒരുപാടായിട്ട് ഈ ഒരു ഏരിയ മുഴുവൻ അങ്ങ് കവർ ചെയ്തെടുത്ത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു മാവ് കിടന്ന് പൊടിച്ച് അതും അതിൻ്റെ കൂടെ അങ്ങ് വളരുകയാണ്. എത്ര വെട്ടിക്കളഞ്ഞിട്ടും ഇതും വീണ്ടും വീണ്ടും വളർന്നു വരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം അതുകൂടെ വളരണം. പിന്നെ പാവമല്ലേ അല്ലേ, അതും കൂടെ നീക്കിയിട്ട് അതല്ല രസം. ഇപ്പം അടുത്തത് ഒരു പ്ലാവ് കൂടെ വന്നിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഇലയൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇലയ്ക്ക് അയ്യോ അത് കാണാനില്ല, ഇതിൻ്റെ അല്ല കേട്ടോ, വേറെ ആയിരുന്നു ഇല പ്രത്യേകതയുള്ള. ഇതിൻ്റെ ഇലയ്ക്ക് സാധാ ഇല തന്നെ. ഇതും വരിക്കച്ചക്ക ഇട്ടതാണ്, അതുകൊണ്ട് വെട്ടിക്കളയാൻ തോന്നുന്നില്ല. എന്തായാലും ഇവിടെ നിർത്തില്ല, പിഴുത് വെളിയിൽ നടും, കോമ്പൗണ്ടിൻ്റെ പുറത്ത് നടും. കുറച്ച് മാത്രം പ്ലാവിൻ്റെ തൈ ഇവിടെ നിൽപ്പുണ്ട്. അതെല്ലാം വരിക്കച്ചക്കയുടെ കുരുവീണ് പൊടിച്ചത് തന്നെയാണ്. എന്ന് വിചാരിച്ച് നമുക്ക് അത് തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ചിലപ്പം സാധാ പ്ലാച്ചക്കയായിരിക്കും കിട്ടുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ചട്ടിയിൽ, എൻ്റെ താമരച്ചട്ടിയാണേ, താമരച്ചട്ടി പൊട്ടിപ്പോയി. അപ്പം ഞാൻ അതിൽ ചേമ്പ് നട്ട്. ഇപ്പം താമര പിടിച്ച് നിൽക്കും പോലെ ചേമ്പല പിടിച്ചിരിക്കുകയാണ്. അതിൽ കിഴങ്ങുണ്ടാവുമെന്നൊന്നും എൻ്റെ അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ നട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ 2 വാഴ ഞാൻ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ബാക്ക് സൈഡിലാണ്, വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. പുറത്ത് മതിലിന് പുറത്തോട്ട്, ഇവിടെ മതിലിന് പുറത്തോട്ട് നട്ട് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പന്നിശല്യമാണ്, പന്നി കൊണ്ടുപോകും. അതുകൊണ്ട് അകത്തെന്തെങ്കിലും നട്ടാൽ കിട്ടും, പുറത്തൊന്നും നട്ടാൽ കിട്ടാൻ പോണില്ല. വലിയ മരങ്ങളൊക്കെ നമുക്ക് പറ്റും, പക്ഷേ അല്ലാത്ത ഒരു ഐറ്റവും നമുക്ക് നടാൻ പറ്റത്തില്ല. വാഴ ഇത് 50 രൂപയായിരുന്നു ഒരു തൈക്ക്. ഇത് ഒന്ന് കപ്പ വാഴയാണ്. ഞാൻ വർക്കല പോയിട്ട് വന്നപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അത് ഏത്തനാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വേസ്റ്റ് ഇവിടെ കൊണ്ടിട്ട്, എന്ന് വെച്ചാൽ പച്ചക്കറി വേസ്റ്റ്. ആ പച്ചക്കറി വേസ്റ്റ് അത് കിടന്ന് പൊടിച്ചിട്ട് അതൊരു പടവലം, അതിൽ നിന്ന് പടവലം എന്താ ഈ റംബുട്ടാനിലോട്ടങ്ങ് പടർന്ന് കയറിയിട്ടുണ്ട്. കായ്ക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ ഇതിനകത്തോട്ടങ്ങ് പിടിച്ച് കയറി. ഞാൻ പന്തലിടാനുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ല, അതുകൊണ്ട് പന്തലിട്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൽ കയറണമെങ്കിൽ കയറട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ എന്തോ ഒരു വെട്ടിലോ എന്തോ നശിപ്പിക്കുന്നുണ്ട്. പൂത്ത് തുടങ്ങി, പക്ഷേ ഒരൊറ്റ ലീഫ് പോലും ഈ മുകളിലോട്ട്, ഞാൻ ഇന്നാണത് ശ്രദ്ധിച്ചത് കേട്ടോ. ലീഫൊക്കെ എന്തോ കട്ട് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പ്രാണികൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്നൊരു കാ കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷിക്കേണ്ട, അതിൻ്റെ ഇത് തീർന്ന്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ മുകളിൽ എലി കയറും. എലി കയറിയിട്ട് ഇത്രയും ഹൈറ്റിൽ പൈപ്പ് വഴി പിടിച്ചിട്ട് എലി കയറും. മുകളിലൊന്നും ഒന്നുമില്ല, ഇരിക്കാനുള്ളൊരു സൗകര്യമില്ല. രാത്രിയായപ്പം പൈപ്പ് വഴിയാണ് മുകളിൽ കയറി പോകുന്നത്. മുകളിൽ കയറി പോയിട്ട് ഞാൻ മുകളിൽ താമര വെച്ചിട്ടുണ്ട്, റംബുട്ടാൻ വെച്ചിട്ടുണ്ട്. താമരയുടെ മൊട്ട് മൊത്തം നിന്നുകൊണ്ട് പോകും. പിന്നെ റംബുട്ടാൻ്റെ ആ അടിയിൽ നിന്ന് ഇങ്ങോട്ട് അത് പിടിച്ച് മുകളിലോട്ട് വരുമല്ലോ, ആ തണ്ടോടെ കടിച്ച് മുറിച്ചിട്ടിരിക്കും. പിന്നെ അതുകൊണ്ട് അതെങ്ങനെ വളരുന്നത്? അവിടെ ആ ചട്ടിയുടെ മുകളിലോട്ടങ്ങ് കടിച്ച് മുറിച്ചിട്ട് ഭയങ്കര എലിശല്യമാണ്. അപ്പോൾ അടുത്ത പെരയുടെ നിന്നൊക്കെ രാത്രിയായപ്പോൾ കയറി വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മുകളിൽ ചെന്നാലേ റംബുട്ടാൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ കിട്ടണമെങ്കിൽ വീട്ടിൻ്റെ മുകളിൽ കയറണം. പക്ഷെ എനിക്കിപ്പോൾ കയറാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് എടുത്തതാണ്. എങ്കിലേ അതിൽ കാ നിറച്ച് നിൽക്കുന്നത് കാണാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ കണ്ടാൽ മതിയല്ലേ. പഴുക്കട്ടെ, പഴുക്കപ്പോഴത്തേക്കും ഞാൻ അത് ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ.